L D F convention വേദിക്ക് സമീപം മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ ചിത്രമുള്ള ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചതിൽ അതൃപ്തി രേഖപ്പെടുത്തി മുഖ്യമന്ത്രി.
സ്വാഭാവികം. മെഗാ തിരുവാതിര കളിയുടെ ഒത്ത നടുക്ക് നാട്ടിയ കാരണാഭൂതത്തിന്റെ ഒരു ഫുൾ സൈസ് ഫോട്ടോ അങ്ങോട്ട് പതിപ്പിച്ചേ. ആഹാ. അല്ലെങ്കിൽ പിച്ചാശക്തി കൊണ്ട് വിള്ളൽ വീഴ്ത്തി രണ്ടായി വികസിപ്പിച്ച സ്വന്തം റോട്ടിന്റെ നെഞ്ചത്ത് തള്ളിമറിക്കാൻ ഉന്നി നിൽക്കുന്ന മരുമോന്റെ ഫ്ലെക്സ് അങ്ങോട്ട് ചാരിയേ. ഡബിൾ അന്തസ്.
ആ ഓപ്പറേഷനും എന്റെ ബുദ്ധിയിൽ നിന്നായിരുന്നു.
സത്യം പറഞ്ഞ ഇതാ തല. ഇത്രയും തറവാടിത്തമുള്ള ഒരു തല ഈ നാട്ടിൽ വേറെ ആർക്കും എടുക്കാനില്ല മലയാളി.
എൽ ഡി എഫിന്റെ പൊതുവായ അടയാളങ്ങൾ മാത്രമേ ഇതുപോലുള്ള പരിപാടികളിൽ ആരും ഉപയോഗിക്കാവൂ എന്നതാണ്.
ചേട്ടാ ചൂടാവല്ലേട്ടാ ഇങ്ങനെ.
എടാ ചൂടാവണല്ല, എന്റെ ടോൺ ഇങ്ങനെയാടാ.
എൽ ഡി എഫിന്റെ പൊതു അടയാളം എന്ന് വെച്ചാൽ പിണറായി വിജയന്റെ ഫോട്ടോ, അത്രയേ ഉള്ളൂ ചുരുക്കം.
നാണാവില്ലോടോ എനിക്ക്? നല്ല ആരോഗ്യമുണ്ടല്ലോ, പണിയെടുത്ത് ജീവിച്ചൂടെ?
കേരളത്തിൽ നടപ്പിലാക്കുന്ന കേന്ദ്ര പദ്ധതികളുടെ ഭാഗമായിട്ട് പ്രധാനമന്ത്രിയുടെ ഫോട്ടോ ഒന്ന് വെക്കുന്ന കാര്യം പറഞ്ഞപ്പോ ഇവിടുത്തെ നവകേരള ശില്പിയുടെയും കയ്യാളുകളുടെയും പരവേശം ഒന്ന് കാണേണ്ടത് തന്നെ ആയിരുന്നു. ആ ഒരൊറ്റ നിസ്സാര കാര്യത്തിന്റെ പേരിൽ കേന്ദ്രം തരുന്നത് ഞങ്ങൾക്ക് വേണ്ട എന്നിവിടുന്ന് ധാർഷ്ട്യത്തോടെ പറഞ്ഞു. അർഹതപ്പെട്ടത് വേണ്ടെന്ന് വെച്ച് കേരള ജനതയെ ഒന്നാകെ ചതിക്കുന്നതിൽ മാത്രമേ ഈ അഹംഭാവമൊക്കെ ഉള്ളൂ കേട്ടോ. തന്നതെല്ലാം തിന്ന് തീർത്തു എന്നും പറഞ്ഞ് വീണ്ടും വീണ്ടും ചെന്ന് കടം ചോദിക്കാൻ നേരം ഈ അഹംഭാവവും ഇല്ല, നാണക്കേടും ഇല്ല. അത് വേറൊരു കാര്യം.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്, എന്നാ പോവാൻ നോക്കടാ.
ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് നേരിടേണ്ടി വന്നിരിക്കുന്നു. ഏറ്റവും വലിയ വഞ്ചന കാണിച്ചതിന്റെ ഭാഗമായാണ്.
വഞ്ചന, ചതി, പ്രീണനം, കാലുവാരൽ, അഴിമതി ഇതൊന്നും അറിയുക പോലും ചെയ്യാത്ത നിഷ്കളങ്കനായ ജനങ്ങളുടെ ദാസനെ വഞ്ചിച്ച അമ്പൂക്കയോട് കാറല് മിത്തപ്പൻ ചോദിക്കും, നോക്കിക്കോ.
ഒരു പൊതു ശല്യമായിട്ട് പറഞ്ഞു, പൊതുപ്രവർത്തകനല്ലേ ഇയാളൊന്നും, ഇയാൾക്കൊരു പൊതു ശല്യം.